കാസർഗോഡ് ജില്ലയിൽ 13 ഏക്കർ സ്ഥലവും നല്ലൊരു ഓടിട്ട വീടും വിൽപ്പനയ്ക്ക്. ഈ സ്ഥലത്ത് 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളും 414 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളുമാണ് ഈ സ്ഥലത്തുള്ളത്. കൂടുതൽ റബ്ബർ മരങ്ങളും 105 ഇനത്തിൽപ്പെട്ടതാണ്. ഈ സ്ഥലത്തുള്ള എല്ലാ റബ്ബർ മരങ്ങളും ഏപ്പട്ടയിലാണ് വെട്ടുന്നത്. ഇതിലുള്ള റബ്ബർ മരങ്ങളെല്ലാം 20 ഇഞ്ചിന് മുകളിൽ വണ്ണമുള്ളതാണ്. 20 ഇഞ്ച് മുതൽ 40 ഇഞ്ച് വരെ വണ്ണമുള്ള നല്ല സൂപ്പർ റബ്ബർ മരമാണ് ഈ സ്ഥലത്തുള്ളത്. റബ്ബർ നിൽക്കുന്ന ഭാഗം നേരിയ ചെരിവ് മാത്രമേ ഉള്ളൂ. കൂടാതെ ഈ സ്ഥലത്ത് കമുക് ഉണ്ട്. 12 കിൻഡലോളം അടയ്ക്ക ഈ കമുകിൽ നിന്നും കിട്ടുന്നുണ്ട്. നിലവിലുള്ള കമുക് കൂടാതെ 700 കമുക് മരം കൂടി ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടി കായ്ക്കുമ്പോൾ 20-25 കിൻഡലോളം അടയ്ക്ക ഈ തോട്ടത്തിൽ നിന്നും വർഷം കിട്ടിക്കൊണ്ടിരിക്കും. കമുക് കൂടാതെ കായ്ക്കുന്ന 140 തെങ്ങ് ഈ സ്ഥലത്ത് ഉണ്ട്. അതും കൂടാതെ 60 തേക്ക് മരങ്ങളും ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. കായ്ക്കുന്ന 8-10 ജാതിയും ഈ സ്ഥലത്തിലുണ്ട്. ഇതൊന്നും കൂടാതെ മാവ്, പ്ലാവ്, പേര, വാളൻപുളി തുടങ്ങിയ നിരവധി മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. നല്ലൊരു ഓടിട്ട വീടാണ് ഈ സ്ഥലത്തുള്ളത്. ഓടിട്ടതാണെങ്കിലും നല്ല സൂപ്പർ വീടാണ്. ഒന്നും തന്നെ പറയാനില്ല. കൂടാതെ വെള്ളത്തിൻ്റെ സൗകര്യവും ലഭ്യമാണ്. ഈ സ്ഥലത്ത് കിണർ വെള്ളം സുലഭമായി ലഭിക്കും. ഓപ്പൺ കിണറാണുള്ളത്. അതുകൂടാതെ ഒരു കുളവും ഈ സ്ഥലത്തുണ്ട്.
ഈ സ്ഥലത്തിൻ്റെ തെക്ക് നല്ല വീതിയുള്ള ടാറിങ് റോഡ് സൈഡാണ്. അതുപോലെ തന്നെ ഇവിടെ തെക്ക് ഏത് ഭാഗത്തു നിന്നും എത്തിപ്പെടാൻ പറ്റും ഈ സ്ഥലത്തേക്ക്. ഈ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ടൗണിലേക്ക് 2 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. ഈ സ്ഥലത്ത് നിലവിലുള്ള മരങ്ങളെല്ലാം നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ ഈ തോട്ടത്തിൽ നിന്നും നല്ലൊരു വരുമാനം എടുക്കാൻ കഴിയും. ഫലഭൂഷ്ടമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്തിൻ്റെ അടുത്ത ടൗണിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് 34 കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 40 കിലോമീറ്റർ ദൂരവും മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. ഈ മനോഹരമായ 13 ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് 8 ലക്ഷം രൂപ മാത്രമേയുള്ളൂ. അതിൽ വില നെഗോഷ്യബിളാണ്. കാസർഗോഡ് ജില്ലയിൽ ടാർ റോഡ് സൈഡിൽ നല്ല വരുമാനമുള്ള സ്ഥലം ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വരുമാനമുള്ള സ്ഥലം നോക്കുന്നവർക്ക് ഈ സ്ഥലം എന്തുകൊണ്ടും ഗുണം ചെയ്യും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഉണ്ടെങ്കിൽ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട ഫോൺ നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
കാസർഗോഡ് ജില്ലയിൽ 13 ഏക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നു. ഇതിൽ 105 ഇനത്തിൽപ്പെട്ട റബ്ബറും 414 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളുമാണ് ഉള്ളത്. കൂടുതലും 105 ഇനത്തിൽപ്പെട്ട ഏപ്പട്ട ഇനത്തിൽപ്പെട്ട റബ്ബറാണ് ഇവിടെ ഉള്ളത്. 4-5 വർഷങ്ങൾ മാത്രം പഴക്കമുള്ള റബ്ബർ മരങ്ങളാണ്. ഇവിടെ ടോട്ടൽ 1200ഓളം റബ്ബർ മരങ്ങളുണ്ട്. നല്ല സൂപ്പർ റബ്ബർ മരങ്ങൾ. മാത്രമല്ല 20 to 40 inch വരെ വണ്ണമുള്ള മരങ്ങളാണ് ഇവിടെ ഉള്ളത്. റബ്ബർ നിൽക്കുന്ന ഭാഗം നേരിയ ചെരുവ് മാത്രമേ ഉള്ളൂ. കൂടാതെ ഇതിൽ കവുങ്ങ് കൂടിയുണ്ട്. 12 കിൻഡലോളം അടക്ക ലഭിക്കുന്ന കവുങ്ങാണിപ്പോൾ നിലവിലുള്ളത്. മാത്രമല്ല പുതിയ 700 കവുങ്ങ് മരങ്ങൾ കൂടി ഈ സ്ഥലത്തുണ്ട്. അതുകൂടി കായ്ക്കുകയാണെങ്കിൽ 20 to 25 കിൻഡലോളം അടക്ക ഇവിടെ നിന്നും ലഭിക്കും.
140 തെങ്ങുണ്ട്, കായ്ക്കുന്നതാണ് അതും. 60 തേക്ക് ഇതിലുണ്ട്. 8-10 ജാതി ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ മറ്റു മരങ്ങളായ പ്ലാവ്, മാവ്, പേര, വാളൻപുളി തുടങ്ങിയ നിരവധി മരങ്ങളാണ് ഈ സ്ഥലത്തിപ്പോൾ നിലവിലുള്ളത്. നല്ലൊരു ഓടിട്ട വീടാണ് ഇതിലുള്ളത്. സൂപ്പർ വീട്, ഒന്നും തന്നെ പറയാനില്ല. വെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കിണർ വെള്ളമുണ്ട്. കൂടാതെ ഒരു കുളം കൂടിയുണ്ട് ഇവിടെ. നല്ല വീതിയുള്ള ടാറിങ് റോഡ് സൈഡിലാണ് ഇത് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടത്തേക്ക് ഏത് ഭാഗത്തു നിന്നും എത്തിപ്പെടാൻ പറ്റും. ഇതിൻ്റെ അടുത്തുള്ള ടൗണിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ സ്ഥലത്തുള്ള മരങ്ങൾ നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ നല്ല വരുമാനമെടുക്കാൻ സാധിക്കും. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇതിൻ്റെ അടുത്ത ടൗണിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ 34 കിലോമീറ്റർ ദൂരം മാത്രം. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 40 കിലോമീറ്റർ ദൂരം. ഈ മനോഹരമായ 13 ഏക്കർ സ്ഥലവും വീടും കൂടി ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് വെറും 8 ലക്ഷം രൂപ മാത്രം. ഈ വില നെഗോഷ്യബിളാണ്. കാസർഗോഡ് ജില്ലയിൽ ടാർ റോഡ് സൈഡിൽ നല്ലൊരു വരുമാനമുള്ള ഇത്രയും നല്ല സ്ഥലം ഇത്രയും കുറഞ്ഞ വിലക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വരുമാനമുള്ള സ്ഥലം നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഗുണം ചെയ്യും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഭൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നുള്ള നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.